എരുമപ്പെട്ടി നെല്ലുവായ് മുരിങ്ങത്തേരിയിൽ കാട്ടുപന്നികൾ കൃഷി നശിപ്പിച്ചു. അഡ്വക്കേറ്റ് VP മഹേശ്വരന്റെ വീട്ടുപറമ്പിലെ വാഴക്കൃഷിയാണ് ഇന്നലെ രാത്രിയിൽ നശിപ്പിച്ചത്. ഏകദേശം 4 മാസം വളർച്ചയുള്ള ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ തൈകൾ കുത്തി നശിപ്പിച്ചു. മേഖലയിൽ കാട്ടുമൃഗങ്ങൾ കൃഷി നശിപ്പിക്കുന്നത് പതിവായിരിക്കുകയാണ്. കാട്ടുപന്നികൾക്ക് പുറമെ കുരങ്ങുകൾ, മയിലുകൾ, മുള്ളൻപന്നികൾ എന്നിവയുടെ ശല്യവും രൂക്ഷമാണ്. കൂട്ടത്തോടെ ഇറങ്ങുന്ന കുരങ്ങുകൾ തെങ്ങിൽ കയറി നാളികേരം പിഴുത് നശിപ്പിക്കുന്നതും നിത്യസംഭവമാണ്. പാടശേഖരങ്ങളിൽ ഇറങ്ങുന്ന കാട്ടുപന്നികൾ നെൽകൃഷിയും വ്യാപകമായി നശിപ്പിക്കുന്നുണ്ട്. വന്യമൃഗശല്യം തടയാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് VP Maheshwaran ആവശ്യപ്പെട്ടു.
വളരെ ചുരുങ്ങിയ രീതിയിലാണ് ഇവിടെ കൃഷികളൊക്കെ ചെയ്തു വരുന്നത്. പക്ഷേ ഈ ചെറിയ രീതിയിൽ ചെയ്യുന്ന കൃഷിക്കാർക്ക് പോലും യാതൊരു വിളവുകളും കിട്ടാത്ത അവസ്ഥയിലേക്ക് കാട്ടുമൃഗങ്ങൾ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിയമം എന്തു തന്നെയായാലും അത് ജനങ്ങൾക്ക് ദ്രോഹമുള്ള രീതിയിലേക്ക് മാറ്റപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് തക്കതായ നിയമ സംവിധാനം കൊണ്ടുവരണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.